നരേന്ദ്രമോദിക്കൊരു വോട്ട് ബാങ്ക് ബീഹാറിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ബീഹാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് 2014 മുതലുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബീഹാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മോദിക്ക് കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ബീഹാറിലുണ്ട്. അങ്ങനെ ഈ രണ്ട് ഫാക്ടറുകളും കൂടി ഒന്നിക്കുന്നു. അത് തന്നെയാണ് ബീഹാറിൽ ഇത്ര വലിയ വിജയം NDAക്ക് ഒരുക്കുന്നത്. കൂടാതെ സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികൾ, അതിന് ജനം വോട്ട് ചെയ്തു. ഉദാഹരണത്തിന് സ്ത്രീകൾക്കുള്ള പദ്ധതി, പ്രത്യേകിച്ച് മഹിളാ റോസ്ഗർ യോജന, ഏതാണ്ട് 1.25 കോടി വനിതകൾക്കാണ് 10,000 രൂപ തൊഴിൽ നൽകാനുള്ള തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള പണം ലഭിച്ചത്. അത് വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ BJPയുടെ പ്രചാരണം, ജംഗിൾ രാജ് എന്ന് പറയുന്ന പരാമർശം അല്ലെങ്കിൽ ആ പ്രയോഗം ആദ്യം മുതൽ ഏറ്റവും അവസാനത്തെ ക്യാമ്പയിനിൽ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിച്ചിട്ടുണ്ട്. ലാലുവിന്റെ കാലത്തെ ജംഗിൾ രാജ്, അത് ഓർമ്മയിലുള്ള ഒരു മഹാഭൂരിപക്ഷം വോട്ടർമാർ ഇപ്പോഴും ബീഹാറിലുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഓർമ്മയിൽ കൊണ്ടുവന്ന് ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗ് എങ്ങനെ നടത്താൻ കഴിയും, അത് കൃത്യമായി ആസൂത്രണത്തോടെ നടപ്പാക്കി ഇരിക്കുന്നു BJP. അത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ വലിയ വിജയത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് JDUവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. BJPയേക്കാൾ 8-9 സീറ്റുകളുടെ കുറവ് ഇപ്പോൾ നിതീഷ് കുമാറിനുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തേതുപോലെ വലിയൊരു മാർജിനൽ വ്യത്യാസം BJPയുമായി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും BJP മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കുമായിരുന്നു. ഇപ്പോഴും അത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ JDUവിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് ക്ലെയിം ചെയ്യാവുന്ന തരത്തിലുള്ള പ്രകടനം JDUവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. മാത്രവുമല്ല, കേന്ദ്രത്തിൽ നിലവിൽ ഒരു സഖ്യ സർക്കാരാണ് ഭരിക്കുന്നത്. അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാകാതെ നിലനിർത്താൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം തീർച്ചയായും NDAക്ക്, JDUവിന്, BJPക്കൊക്കെ തന്നെ ഉപകരിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രേണുക.
ബീഹാറിൽ ചരിത്ര വിജയത്തിലേക്ക് നീങ്ങുകയാണ് NDA സഖ്യം. വലിയ രീതിയിലുള്ള വിജയം അവർക്ക് ഉറപ്പായിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. 195 സീറ്റിലാണ് ഇപ്പോൾ NDA lead ചെയ്തുകൊണ്ടിരിക്കുന്നത്. 87 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു BJP. BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഇന്ത്യ മുന്നണി 43ലേക്ക് ചുരുങ്ങുന്ന സാഹചര്യമാണ്. കോൺഗ്രസ് ഇപ്പോൾ വെറും 4 സീറ്റുകളിൽ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വലിയ തിരിച്ചടി അവിടെ RJDയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നു. അവർക്ക് കയ്യിലിരുന്ന സീറ്റുകളിൽ പകുതിയിലധികം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇപ്പോഴും വിജയമുറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് രാഘോപൂരിൽ തേജസ്വി യാദവ് എന്ന വലിയ യാഥാർത്ഥ്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. JDUവിനെ സംബന്ധിച്ച് വലിയ നേട്ടമുണ്ടായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന സ്റ്റേക്ക് ഹോൾഡർ എന്ന നിലയിലേക്ക് നിതീഷ് കുമാർ ഉയർന്നിരിക്കുന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. JDUവിനാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. 78 സീറ്റ് അവർ ഉണ്ടാക്കിയിരിക്കുന്നു. അതേസമയം ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റ് LJPക്കാണ്. ചിരാഗ് പാസ്വാന് 29 സീറ്റിൽ മത്സരിക്കുമ്പോൾ 22 സീറ്റിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മറ്റ് വോട്ട് ഷെയർ കൂടി നോക്കിയാൽ NDAക്ക് 50%-ലധികം വോട്ട് ഷെയർ കൂടി ഉണ്ട് ഈ ഘട്ടത്തിൽ ബീഹാറിൽ എന്നത് നമ്മൾ കാണണം. കൃത്യമായ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമാകുമ്പോൾ മാത്രമായിരിക്കും ലഭ്യമാകുക. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏതാണ്ട് 50%-ലധികം വോട്ട് ഷെയർ NDAക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വളരെ വളരെ ആധികാരികമായ ഒരു വിജയമാണ് ബീഹാറിൽ NDA നേടുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ BJP നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുമ്പോൾ മനീഷ് തിവാരി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഇത് മോദി നിതീഷ് കൂട്ടുകെട്ടിന്റെ വിജയം എന്ന നിലയിലാണ്. നിതീഷിനെ ഒപ്പം ചേർക്കുകയാണ്. നമുക്കറിയാം, ക്യാമ്പയിൻ നടക്കുന്ന ഘട്ടത്തിലൊക്കെ ആരാണ് മുഖ്യമന്ത്രി എന്നതിൽ NDA വലിയ സസ്പെൻസ് നിലനിർത്തിയിരുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടതിന് ശേഷം മാത്രം തീരുമാനിക്കേണ്ടുന്ന കാര്യമാണ് അത് എന്ന് അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത് നമുക്ക് മുന്നിലുണ്ട്. അവിടെ അങ്ങനെ ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് NDA മുന്നോട്ട് പോയത്. അപ്പോഴും അത്തരം വിവാദങ്ങൾക്ക് തലവെച്ച് കൊടുക്കാതെ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരിൽ ഒരാളായി ഈ വിജയത്തിനുള്ള ചുക്കാൻ പിടിക്കുകയായിരുന്നു നിതീഷ് കുമാർ ചെയ്തിരുന്നത്. വലിയ പ്രതികരണങ്ങളോ അവകാശവാദങ്ങളോ ഒന്നും മുന്നണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ആരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നൊരു സാഹചര്യം കൂടി നമ്മൾ കാണണം. പക്ഷേ ചില സൂചനകൾ, ഒരു പക്ഷേ ഒരു മാറ്റത്തിന്റെ സൂചനകൾ BJP നൽകിയിരുന്നതാണ്. അവിടെ തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത, മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ശക്തിയാണ് താനെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. തന്റെ കരുത്തെന്താണ് എന്നത് NDAയിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്ന നിലയിലേക്ക് സീറ്റ് ഷെയർ ഉയർത്താൻ JDUവിനെ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ സീറ്റ് ഷെയർ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി നോക്കണം. രാകേഷ്, ഇവിടെ ഇപ്പോൾ യാദവ വോട്ടുകൾ ഒഴികെയുള്ള ഒരോട്ടും RJDക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ സൂചനകൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. ജംഗിൾ രാജ് വലിയ രീതിയിൽ പ്രധാനമന്ത്രി ആവർത്തിച്ച് എല്ലാ റാലികളിലും അദ്ദേഹം കൂടുതൽ സമയം ജംഗിൾ രാജിനെ കുറിച്ച് പറയാനാണ് ചെലവഴിച്ചിരുന്നത് എന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ വന്ന റീൽസ് പോലും യാദവ സമുദായത്തിനിടയിൽ ഒഴിച്ച് മറ്റുള്ളവർക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കും. രംഗദാർ റീൽ തിരിച്ചടിയാകുമോ എന്ന ഭയം RJDയെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്തൊക്കെയാണ് RJDക്ക് തിരിച്ചടിയായിരിക്കുന്ന ഘടകങ്ങൾ?
രേണുക, RJDയുടെ എല്ലാ കാലത്തെയും കോർ വോട്ട് എന്ന് പറയുന്നത് മുസ്ലിം യാദവ് വോട്ടുകളാണ്. ഏതാണ്ട് ബീഹാറിന്റെ ജനസംഖ്യയിൽ 32% വരും. ഒരിക്കലും 32% വോട്ട് കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക സാധ്യമല്ല. അതിന് മറ്റു വിഭാഗങ്ങളിലേക്ക് കൂടി കടന്നു കയറണം. പക്ഷേ അതിന് തേജസ്വി യാദവിന് സാധിച്ചില്ല എന്ന് വേണം ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം വലിയ തിരിച്ചടി RJDക്ക് ഉണ്ടായിരിക്കുന്നു. കാരണം നിതീഷ് കുമാറിന്റെ അല്ലെങ്കിൽ നിതീഷ് കുമാർ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു വോട്ട് ബാങ്കാണ് EBC. അത് ഏതാണ്ട് 36% വരും. കൂടാതെ ദളിത് വോട്ടുകളും കൂടി വരുമ്പോൾ ബീഹാറിന്റെ വോട്ടിംഗ് പാറ്റേൺ വരുമ്പോൾ ഏതാണ്ട് 50% മുകളിൽ ആ വോട്ട് വരും. കൂടാതെ നിതീഷ് കുമാർ സ്വന്തമായി നിതീഷ് കുമാർ ഒപ്പം നിർത്തിപ്പോരുന്ന ഒരു വോട്ട് ബാങ്കാണ് സ്ത്രീ വോട്ട് ബാങ്ക്. അതും കൃത്യമായി ഇത്തവണ നിതീഷ് കുമാറിന് ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ വോട്ട് ബാങ്കുകളിലേക്കൊന്നും കടന്നു കയറാൻ സാധിച്ചില്ല മഹാസഖ്യത്തിന്. RJD താരതമ്യേന മോശം പ്രകടനം നടത്തിയപ്പോൾ കൂടെയുള്ള മറ്റ് സഖ്യകക്ഷികളുടെ ഭാഗത്തും അത്തരമൊരു പ്രകടനം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ വളരെ മോശം പ്രകടനമാണ് നടത്തിയത്. നമുക്ക് ഗ്രാമ നഗര കണക്കുകൾ എടുക്കുമ്പോൾ തന്നെ അക്കാര്യം വ്യക്തമാകുകയും ചെയ്യും. കാരണം റൂറൽ മേഖലയിലാണ്, ഏതാണ്ട് ഗ്രാമീണ മേഖലയാണ് ബീഹാറിന്റെ 90%. 243 അംഗ നിയമസഭയിൽ 223 മണ്ഡലങ്ങളും ഗ്രാമീണ മണ്ഡലങ്ങളാണ്. അതിൽ തന്നെ NDA 175 സീറ്റാണ് NDA വിജയിച്ചതെന്ന് പറയുമ്പോൾ ഗ്രാമീണ മേഖലയിൽ പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെല്ലാം തന്നെ നിതീഷിന് അനുകൂലമായി വോട്ട് ചെയ്തു. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഇത്തരത്തിൽ മുഖ്യമന്ത്രി റോസ്ഗർ യോജന അടക്കമുള്ള പദ്ധതികൾ ഗുണം ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപ് നിതീഷ് സർക്കാർ നടപ്പാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾ ഗുണം ചെയ്തത് എന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം 176 സീറ്റുകളിലാണ് NDA മുന്നിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന 2020 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഏതാണ്ട് 68 സീറ്റുകളുടെ കൂടുതലാണ്. ഇന്ത്യ സഖ്യത്തിന് 223 ഗ്രാമീണ മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് കേവലം 42 മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അത് 65 സീറ്റുകളുടെ കുറവ്. കഴിഞ്ഞ തവണ 100-ലധികം സീറ്റുകൾ ഇവിടെ നേടാൻ കഴിഞ്ഞിരുന്നു. മറ്റുള്ളവർ 5 സീറ്റുകളിലും ലീഡ് ചെയ്യുന്നുണ്ട്. ഇനി നഗരമേഖലയിലേക്ക് വരുമ്പോഴും അവിടെയും സമാനമായ സാഹചര്യം തന്നെയാണ് കാണാൻ കഴിയുക. ഏതാണ്ട് നഗരമണ്ഡലങ്ങൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്. 20 മണ്ഡലങ്ങൾ മാത്രമാണ് ബീഹാറിൽ നഗരമണ്ഡലങ്ങൾ, നഗര സ്വഭാവമുള്ള മണ്ഡലങ്ങൾ. അവിടെ 20-ൽ 20 BJP lead ചെയ്യുന്നു. അങ്ങനെ ബീഹാറിന്റെ എല്ലാ മേഖലയിലും വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചിരിക്കുന്നു NDAക്ക്, JDUവിന്, BJPക്ക്. അതാണ് ഇത്തരത്തിൽ വലിയ റെക്കോർഡ് വിജയത്തിലേക്ക് ഇപ്പോൾ BJPയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയം ഉറപ്പിക്കുന്ന നിലയിലേക്ക് ബീഹാറിൽ NDA സഖ്യം എത്തിയിരിക്കുകയാണ്. 196 സീറ്റിൽ NDA ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ വെറും 42 സീറ്റിലേക്ക് ലീഡ് ചെയ്യുന്ന നിലയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുന്നതാണ് ബീഹാറിലെ കാഴ്ച. 88 സീറ്റിലാണ് BJP lead ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യം 42ലേക്ക് ചുരുങ്ങുമ്പോൾ ഏറ്റവും വലിയ നഷ്ടം നേരിട്ടിരിക്കുന്നത് RJDക്ക് തന്നെയാണ്. അവരുടെ കയ്യിലിരുന്ന സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് പകുതിയോളം സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് 60-ലധികം സീറ്റിൽ മത്സരിച്ചിട്ട് 4 സീറ്റിലേക്ക് ചുരുങ്ങിപ്പോകുന്ന വലിയ ദയനീയമായ സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ ഉണ്ടായിരിക്കുന്നു. വോട്ട് ചോരി ആരോപണങ്ങളും രാഹുൽ ഗാന്ധിയുടെ ബോംബ് പൊട്ടിക്കലും ഒക്കെ ജനങ്ങൾ തള്ളിയിരിക്കുന്നു, ബീഹാറിലെ ജനങ്ങൾ തള്ളിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഹൈഡ്രജൻ ബോംബ് എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടക്കുന്ന കൊള്ളയെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, SIR-നെ പറ്റിയുള്ള ആശങ്കകളൊക്കെ ബീഹാറിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബീഹാറിൽ മോദി നിതീഷ് കൂട്ടുകെട്ടിനാണ് ജനങ്ങൾ ഇത്തവണ വോട്ട് ചെയ്തിരിക്കുന്നത്, ഭരണ തുടർച്ചയ്ക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ഭരണവിരുദ്ധ വികാരമല്ല ഉള്ളത് എന്നത് വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്.